വന്ന് 20 ദിവസം ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കറണ്ടില്ല, അത് എത്ര വെട്ട് കിട്ടിയെന്ന് നമുക്ക് ബോധമില്ല. കിണറ്റിൽ പോയി. ഗൾഫിൽ ചെന്നാൽ പെട്ടെന്ന് കാശുണ്ടാക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ചാടിപ്പറഞ്ഞു ഞാൻ പൊക്കോളാന്ന് പറഞ്ഞു. അന്ന് സ്വന്തക്കാരും ബന്ധക്കാരും ഒക്കെ പറഞ്ഞു ഇവന് ഭ്രാന്താണ്, ഇവന് തുടങ്ങിയാൽ രക്ഷപ്പെടാൻ പോണില്ല. വിറ്റ് പോകാതെ നമുക്ക് നമ്മുടെ ഗോഡൗണും നമ്മുടെ വീട്ടിലും വച്ച് ഫുള്ളായിട്ട് നമ്മൾ ഉസ്താദിനെ കൊണ്ടൊന്ന് മന്ത്രിച്ച് നിന്ന് വിറ്റ് പോകാനായിട്ട്. കാരണം അന്നത്തെ അനുഭവം എന്ന് വെച്ചാൽ അന്നൊക്കെ പൈസയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. റോ മെറ്റീരിയൽ മേടിക്കൽ, അതിനുള്ള സാധനങ്ങൾ മേടിക്കൽ. അന്നൊന്നും ഈ ബാങ്ക് ലോൺ തരില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്കെന്ന് വെച്ചാൽ കംഫർട്ട് സോണിൽ ജീവിക്കാൻ അവർക്ക് ആഗ്രഹം. അവർക്ക് 10 to 5 ആണ് അവർ. ശരിക്കും ബിസിനസ്സിലേക്ക് പിള്ളേരൊക്കെ വരേണ്ടത്. വൈഫിൻ്റെ സപ്പോർട്ടാണ് ബിസിനസ്സിലെ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ തന്നെ ആകാശം മുട്ട വളരെ ഏറ്റവും നല്ല ഫുഡ് ഇൻഡസ്ട്രിയാണ്. ഞങ്ങളൊക്കെ പുറകിലാണ്, കാരണം ഞങ്ങൾ സ്ഥിരമായിട്ട് ക്ലാസ്സിൽ കയറാറില്ല. അതുകൊണ്ട് ഞങ്ങളൊക്കെ പുറകിലെ ബെഞ്ചുകാരാണ്. പക്ഷേ ബിസിനസ്സിൽ വന്നാൽ മിക്കവരും അങ്ങനെയാണ്. കാരണം ഞങ്ങൾക്ക് ജീവിതം ഒരുപാട് ഞങ്ങളെ പഠിപ്പിച്ചു ജീവിതം.